മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾ ഒരിക്കൽ കൂടി അസംസ്കൃത എണ്ണയുടെ വിലയിൽ നേരിട്ട് ചലനങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങി. ആഗോള വിപണിയിലെ ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കുന്നത് ഇന്ത്യയുടെ ഇറക്കുമതി ബില്ലിനും ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യക്ക് ഈ വിലക്കയറ്റം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ മേഖലയിലെ സംഘർഷത്തെ ചുറ്റിപ്പറ്റി ഉത്കണ്ഠകൾ വർദ്ധിക്കുന്നതിനൊപ്പം എണ്ണവിലയും മുകളിലേക്ക് കുതിക്കുകയാണ്. ഇപ്പോഴത്തെ സംഘർഷങ്ങൾ മൂലം എണ്ണ വിതരണം തടസ്സപ്പെട്ടാൽ വലിയ ക്ഷാമത്തിലും ഉയർന്ന ചെലവിലേക്കും നയിച്ചേക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഊർജ്ജ ആവശ്യങ്ങൾക്കായി ഇന്ത്യ പ്രധാനമായും ആശ്രയിക്കുന്നത് എണ്ണ ഇറക്കുമതിയെ തന്നെയാണ്. രാജ്യത്ത് ആവശ്യമായി വരുന്ന ക്രൂഡ് ഓയിലിന്റെ 80%-ലധികം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ഇറക്കുമതിയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. താരതമ്യേന വിലക്കുറവിൽ റഷ്യയിൽ നിന്ന് എണ്ണ ലഭിക്കുന്നത് താൽക്കാലിക ആശ്വാസം മാത്രമേ നൽകുന്നുള്ളൂ. വിവിധ എണ്ണ വിതരണക്കാരെ നിയോഗിക്കുന്ന കാര്യത്തിൽ അടുത്തിടെ ജാഗ്രത പുലർത്തിയിട്ടുണ്ടെങ്കിലും ഇറക്കുമതിയുടെ ഗണ്യമായ ഭാഗം ഇപ്പോഴും വരുന്നത് അസ്ഥിരമായ മേഖലയിൽ നിന്ന് തന്നെയാണ്. ആഗോള വിപണിയിലെ എണ്ണവില വർധന രാജ്യത്തെ ഇറക്കുമതി ബില്ലിനെ ബാധിക്കുകയും സാമ്പത്തിക സ്ഥിതിയെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. എണ്ണവില വർധനയുടെ പ്രത്യാഘാതം ഇതുകൊണ്ടൊന്നും തീരുകയുമില്ല. ഗതാഗത ചെലവും ഉൽപാദന ചെലവും ഉയരുമെന്നതിനാൽ വിവിധ മേഖലകളിൽ ആഘാതം അനുഭവപ്പെടും. ആഗോളതലത്തിൽ എണ്ണവില നിർണ്ണയിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് പരിമിതമായ നിയന്ത്രണമേയുള്ളൂ. എന്നിരുന്നാലും വിലവർധന മൂലമുള്ള ആഘാതം ലഘൂകരിക്കാൻ സർക്കാർ തന്ത്രപരമായ തീരുമാനങ്ങൾ എടുത്തേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇന്ധനവില തിരക്കിട്ട് വർദ്ധിക്കാൻ പെട്രോളിയം കമ്പനികൾ തയ്യാറായേക്കില്ല. വിലവർധനയെ നേരിടാൻ കേന്ദ്ര സർക്കാരിന് എന്തു ചെയ്യാൻ കഴിയുമെന്ന് പരിശോധിക്കാം. രാജ്യത്ത് തന്ത്രപരമായ പെട്രോളിയം കരുതൽ ശേഖരം നിലനിർത്തുന്നതിനാൽ ആഭ്യന്തര വില കുറക്കുന്നതിന് ഹ്രസ്വകാലത്തേക്ക് കരുതൽ ശേഖരം വിപണിയിലിറക്കാം. മിഡിൽ ഈസ്റ്റിലെ സംഘർഷാവസ്ഥ ലഘൂകരിക്കാനും എണ്ണ വിതരണം സുഗമമാക്കാനും നയതന്ത്ര ശ്രമങ്ങൾ നടത്താൻ ഇന്ത്യക്ക് കഴിയും. ഇറക്കുമതി ചെയ്ത ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നതിലെ പ്രതിസന്ധി നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ദീർഘകാലാടിസ്ഥാനത്തിൽ അസംസ്കൃത എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കണമെന്ന നയത്തിൽ ഇന്ത്യ രൂപം കൊടുത്തിരിക്കുന്നത്. വൈദ്യുതി, ഹൈഡ്രജൻ വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതും ഈ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ്. ഉണ്ടായേക്കാവുന്ന വർധനയും അതുകൊണ്ടുണ്ടാകുന്ന ആഭ്യന്തര ആഘാതവും ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. വരുന്ന ആഴ്ചകളിൽ വിലവർധനയുടെയും ആഘാതത്തിന്റെയും തോത് അറിയാനാവും.